എലവഞ്ചേരിപടിഞ്ഞാമുറിദേശം പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയും അഹല്യ ഡയബറ്റീസ് ഹോസ്പിറ്റലും സംയുക്തമായി പടിഞ്ഞാമുറി സമുദായ ഹാളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി.
എലവഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രേണുക ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് ജനസേവനപരമായ ഒരുപാട് കാര്യങ്ങൾ സമുദായത്തിൻ്റെ പേരിൽ ചെയ്യുന്നതിൽ നമ്മളെ ഈ പഞ്ചായത്തിൻ്റെ പേരിൽ ഒരുപാട് സന്തോഷിക്കുകയാണ്. സാധാരണപ്പെട്ട നമ്മുടെ പ്രദേശം എന്ന് പറയുന്നത് സാധാരണപ്പെട്ട ജനങ്ങൾ ജീവിക്കുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ എലവഞ്ചേരി പഞ്ചായത്ത്. അതിലേക്ക് ഇപ്പോൾ ഡയബറ്റിക് ആണെങ്കിലും ക്യാൻസറിനാണെങ്കിലും വിവിധ തര ചികിത്സയ്ക്കാണെങ്കിലും നമ്മുടെ ഈ സമുദായത്തിൻ്റെ പേരിൽ ചാരിറ്റബിൾ പോലെ തുടങ്ങി അത് ജനങ്ങൾക്കൊരു സേവനമായി ചെയ്യുന്നത് വലിയൊരു സഹായം തന്നെയാണ്. അതിന് നിങ്ങളുടെ നല്ലവരായ മനസ്സിനെയാണ് ഞാൻ ആദ്യമായി നമിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഡയബറ്റിക്, ക്യാൻസർ, പ്രത്യേകിച്ച് എലവഞ്ചേരി പഞ്ചായത്തിൽ ക്യാൻസറാണ് കൂടുതലായി വരുന്നതെന്നാണ് നമ്മുടെ കണക്കുകൾ പറയുന്നത്. ക്യാൻസറിനൊരു പ്രധാന കാരണം പച്ചക്കറി എന്നാണ് പറയുന്നതെങ്കിലും പച്ചക്കറി അല്ല നമ്മുടെ ക്യാൻസറിൻ്റെ, നമ്മുടെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളും നമ്മുടെ ഭക്ഷണ രീതികളുമാണ് നമ്മുടെ അസുഖത്തിന് മെയിനായിട്ടുള്ള കാരണം. പഴയ കാലത്താണെങ്കിൽ വെള്ളച്ചോറും പച്ചമുളകും ചീനിമുളകും കഴിച്ചുള്ള നമ്മുടെ അമ്മമാരുടെ ആരോഗ്യം ഇന്ന് അമ്മമാർക്കും അച്ഛന്മാർക്കുള്ള ആരോഗ്യം ഇന്നുള്ള മക്കൾക്ക് ഇല്ല. ഒരു 30 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ BP, sugar, cholesterol എന്ന അസുഖം ഇല്ലാത്ത ഒരാളുമില്ല. പണ്ട് BP sugar ഉള്ളത് പറയുകയാണെങ്കിൽ പൈസയുള്ള ആൾക്കാർക്കാണ് BP sugar വരുന്നത്. ഇന്ന് അങ്ങനെയല്ല, സാധാരണപ്പെട്ട ആൾക്കാർക്കും BP sugar വരുന്നത്. മെയിനായിട്ട് നമ്മുടെ ഭക്ഷണ രീതിയിലുള്ള മാറ്റങ്ങളും നമ്മുടെ ശീലങ്ങളിലുള്ള മാറ്റങ്ങളുമാണ് മെയിനായിട്ട് ഈ അസുഖങ്ങൾ കൂടുന്നത്.
ദേശം കാരണവർ എൻ വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ആർ രജീഷ്, മോഹനൻ, ഡോക്ടർ ഐഫന, ഡോക്ടർ രഹന എന്നിവർ പ്രസംഗിച്ചു. ഇൻഷുറൻസ് ചെയ്ത അംഗങ്ങളുടെ സർട്ടിഫിക്കറ്റ് വിതരണവും പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. പടിഞ്ഞാമുറി ദേശം സെക്രട്ടറി സി ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ക്യാമ്പിൽ ECG, പ്രമേഹ പരിശോധന, രക്തസമ്മർദ്ദ പരിശോധന, ഡയറ്റ് കൗൺസിലിംഗ്, വിവിധ ഡോക്ടർമാരുടെ വൈദ്യപരിശോധന എന്നിവയുണ്ടായി. UTV news, Palakkad.